ഭൂജാതനായതിൻ്റെ ആ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിലും മറ്റ് പല രാജ്യങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയാണ്. യേശുക്രിസ്തു ജനിച്ചു എന്ന ആ ഒരു സന്തോഷമാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു എന്തിന് ജനിച്ചു? യേശുക്രിസ്തു ജനിച്ചതിന് ശേഷം എന്താണ് ഭൂമിയിൽ സംഭവിച്ചത്? ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അവസ്ഥ എന്താണ്? ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുവാനാണ് അല്പസമയം ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. എനിക്ക് പിന്നാലെ ആധികാരികമായി ഈ കാര്യങ്ങളെ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ പങ്കുവയ്ക്കുവാൻ ഒരു ദേവദാസനുള്ളത് കൊണ്ട് അല്പസമയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരനുഭവ സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് വളരെ മദ്യപാന സ്വഭാവത്തിലായിപ്പോയ ഒരു വ്യക്തിയാണ് ഞാൻ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയും അനേക ആളുകളെ ഉപദ്രവിച്ച് മനുഷ്യരുടെ സമാധാനം കളഞ്ഞ് രാത്രിയും പകലും ആളുകളെ ഉപദ്രവിച്ചും വെല്ലുവിളിച്ചും ഭീഷണിപ്പെടുത്തിയും ആയുധങ്ങളോട് കൂടെ ജനത്തെ പേടിപ്പിച്ചുമൊക്കെ ജീവിച്ച ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ ജനിച്ചത് ഒരു ക്രിസ്തീയ കുടുംബത്തിലല്ല. ഞാൻ ജനിച്ചത് ഒരു ഹൈന്ദവ കുടുംബത്തിലാണ്. ആ ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും വിശ്വാസ പ്രമാണങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനകത്തുമുണ്ടായിരുന്നു. എന്നാൽ മദ്യപാനവും മയക്കുമരുന്നിൻ്റെ ഉപയോഗവും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം വളരെ കഷ്ടത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മദ്യപാനത്തിൻ്റെ അബോധാവസ്ഥയിൽ 20 വയസ്സ് പ്രായമുള്ള സമയത്ത് ഒരു കൊലപാതക കേസിൽ ഞാൻ പ്രതിയാകുവാനിടയായി. ആ കൊലപാതക കേസിനോട് ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാതെ 3 മാസക്കാലം കേരളത്തിലെ വിവിധ വനങ്ങൾക്കകത്ത് പോയി ഒളിച്ചിരിക്കുവാനിടയായിട്ടുണ്ട്. എന്നാൽ 90-ാമത്തെ ദിവസം പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുകയും ലോക്കപ്പിൽ കൊണ്ടുപോയി ഒരാഴ്ചക്കാലം ദീർഘമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ ആ അധികാരികളുടെ മർദ്ദന മുറകൾ എന്റെ ശരീരത്തിൽ ഏറ്റതുകൊണ്ടല്ല ഇന്ന് ഈ സന്ധ്യാസമയം ഇവിടെ നിന്ന് നിങ്ങളുമായിട്ട് എന്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. മർദ്ദനങ്ങൾ ഇഷ്ടം പോലെ എന്റെ ശരീരത്തിന് ഏറ്റു. ആ കൊലക്കേസ് കോടതിയിൽ വിചാരണ നടന്നു. 1989-ൽ എന്നെ ജീവപര്യന്തം ശിക്ഷിച്ച് സെൻട്രൽ ജയിലിനകത്ത് അടയ്ക്കുവാനിടയായി. 21-ാമത്തെ വയസ്സിൽ സെൻട്രൽ ജയിലിനകത്ത് അടയ്ക്കപ്പെട്ട് ഞാൻ വിചാരിച്ചു, ഇനി എനിക്കൊരു ജീവിതം ഉണ്ടാകുകയില്ല എന്ന് വിചാരിച്ച് നിരാശപ്പെട്ട് നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും എല്ലാം വെറുക്കപ്പെട്ടവനായി ഉപേക്ഷിക്കപ്പെട്ട് സെൻട്രൽ ജയിലിനകത്ത് 21-ാമത്തെ വയസ്സിൽ ജീവിതം ആരംഭിച്ചു.